Hey, stop it.
ഏ?
പോയി.
പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഏ? ഇനിയിപ്പോ എന്താ ചെയ്യാ? അതാ.
Huh?
അതും പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഏ? ഇവിടെ തന്നെ ഉണ്ട്, ഒച്ച ഉണ്ടാക്കുന്നല്ലോ. എവിടെ?
പോയി.
ഇല്ലടി, ഇതിന്റെ മുകളിലുണ്ട്. ഇതിന്റെ മുകളിൽ അതാ ഇരിക്കുന്ന. എവിടേക്കോ പറന്നു പോയി.
ഓടിത്താണ്ടില്ല.
കണ്ടില്ല.
Go there.
Go there.
Yes.
പ്രാവിനെ പിടിക്കാൻ നടക്കുന്ന കുട്ടി.
Huh? Daddy.
ഏ?
Daddy.
എന്താ? ആര്?
Daddy.
ഡാഡിയോ?
Huh?
Daddy ഇവിടെയൊന്നുമില്ല.
Daddy. Daddy. Mummy funny. Huh?
ആര്? ഇതടി പ്രാവ് ഇവിടാ. ഇത് ഈ മരത്തിന്റെ അടിയിൽ ഇത് പ്രാവ്. ഇങ്ങോട്ട് വാ. ഇതാ. ഇതാ. നീ കണ്ടില്ല? അതാ പറഞ്ഞു പറഞ്ഞു. മരത്തുമ്മ കേറി. ഇതാ ഈ മരത്തില് കൊറേ പ്രാവുണ്ട്.
Mommy, that's super.
അതാ അതുമ്മലതിരിക്കുന്ന പ്രാവ്.
Huh?
ഇതുമ്മലതടി ഇരിക്കുന്ന പ്രാവ്. നീ കണ്ടില്ല? അതിരിക്കുന്ന.
അതും പറന്നുപോയി. അതാ മരത്തുമ്മ കേറി. ആ, അതാ മരത്തുമ്മ കേറി. ഇനി എവിടെയല്ലേ? അത് സ്പാരോയാ. അതിനെയും പറപ്പിച്ച്.